ആലഗോതുരുത്ത് ദേശവും ത്രയമ്പകം സാംസ്കാരിക സമിതിയും അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ആല പനന്തറ ക്ഷേത്ര ഹാളിൽ നടന്ന അനുമോദന സദസ്സ് കേരളവർമ്മ കോളേജ് പ്രൊഫസറും പൂങ്കുന്നം ഡിവിഷൻ കൗൺസിലറുമായ പ്രൊഫസർ ആതിര ഉദ്ഘാടനം ചെയ്തു.
സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും, ചിലവർ നന്നായി തമാശ പറയുന്നവരുണ്ടാവും, ചിലർ എപ്പോഴും ദേഷ്യപ്പെടുന്നവരുണ്ടാവും. ഇതുപോലെയൊക്കെ തന്നെ ഈ അധ്യാപകരെന്ന് പറയുന്നതും മനുഷ്യന്മാരാണ്. അപ്പോൾ അവർ നിങ്ങൾ നന്നായി കാണാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളോട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനൊരിക്കലും അവരേനെ ഒരു സമയത്ത് പോലും അവരേനെ പഴിക്കുകയോ അല്ലെങ്കിൽ ശപിക്കുകയോ ഒക്കെ ചെയ്യാതിരിക്കുക. കാരണം നമുക്കൊരു മാർക്ക് കിട്ടി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ എൻ്റെ കഴിവാണ്, ടീച്ചർ എന്ത് പഠിപ്പിച്ചിട്ടാ, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അതിന് അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. കാരണം ഒരു ഗുരുത്വം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മൾ പലപ്പോഴും അത് ഒരു ചീത്ത പറയുമ്പോൾ പറയും നിനക്കൊന്നും ഒരു ഗുരുത്തല്ല എന്നൊക്കെ പറയും. പക്ഷേ ഗുരുത്വം എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. നമ്മളെ ഈ ഭൂമിയിൽ പിടിച്ചു നിർത്തുന്നത് എന്താണ്? ഗുരുത്വാകർഷണ ബലല്ലേ? അതുപോലെ നമ്മുടെ അഹങ്കാരമൊക്കെ ഇല്ലാതാക്കുന്ന ഗുരുക്കന്മാരാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവരോടുള്ള ആ ഒരു ആദരവ്, കടപ്പാട് അതൊന്നും ഒരു കാലത്തും നമ്മൾ ഇല്ലാതിരിക്കാൻ പാടില്ല. കാരണം ചില സന്ദർഭങ്ങളിൽ നമുക്കതിൻ്റെ വില മനസ്സിലാവും. പിന്നെ നമ്മൾ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വിചാരം ഇനിയിപ്പോൾ ഏത് വിഷയം എടുത്തു കഴിഞ്ഞാലും എനിക്ക് വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വലിയൊരു കഠിനാധ്വാനം ഇതിൻ്റെ പിറകിലുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അത്
ആലഗോതുരുത്ത് ദേശം പ്രസിഡന്റ് വിജയകുമാർ തുമ്പരപ്പുള്ളി അധ്യക്ഷനായി. KV Vinod master motivation class നയിച്ചു. വാർഡ് മെമ്പർ രാജൻ പടിക്കൽ ചികിത്സാ സഹായ വിതരണം നടത്തി. ദേശം സെക്രട്ടറി സന്തോഷ് മംഗലത്ത് പുസ്തക വിതരണം നിർവഹിച്ചു. ഇറ്റിത്തറ മോഹനൻ മെമ്മോറിയൽ എൻഡോമെന്റ് വിതരണവും ലോഗോ പ്രകാശനവും ശ്രാവണൻ ശാന്തി നിർവഹിച്ചു. സുബീഷ് ചെത്തിപ്പാടത്ത്, സ്വരൂപ് പുന്നത്തറ, ജൂലി ടീച്ചർ, ഷിജി ഹർഷൻ എന്നിവർ സംസാരിച്ചു. ലാലു വെള്ളാശ്ശേരി സ്വാഗതവും സമിതി പ്രസിഡന്റ് സുജിത് മംഗലത്ത് നന്ദിയും പറഞ്ഞു. തൊഴിലുറപ്പ് തൊഴിലാളിക്ക് മഴക്കോട്ട് വിതരണം വൈഷ്ണവ് സി പണിക്കർ നിർവഹിച്ചു.